ഓണാട്ടുകര കാർഷികോത്സവത്തോടനുബന്ധിച്ച് ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. മന്ത്രി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്തു. ഓണാട്ടുകരയുടെ കാർഷിക പെരുമ വിളിച്ചോതുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും കാർഷികോത്സവത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചാരുമൂട് പറയകുളം എൽപിഎസിന് സമീപം ആവണി ഗ്രൗണ്ടിലാണ് കാർഷികോത്സവം നടക്കുന്നത്.
ചാരുമൂട് പറയംകുളം എൽപിഎസിന് സമീപം ആവണി ഗ്രൗണ്ടിലാണ് ഓണാട്ടുകര കാർഷികോത്സവം നടക്കുന്നത്. കാർഷികോത്സവ വേദിയിലേക്ക് ജനത്തിരക്ക് ഏറുകയാണ്. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും കുടുംബശ്രീകളുടെയും സ്വകാര്യ സംരംഭകരുടെയും അടക്കം 70-ഓളം സ്റ്റാളുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓണാട്ടുകരയുടെ കാർഷിക പെരുമ വിളിച്ചോതുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ശ്രദ്ധേയമാണ്. വിവിധയിനം പച്ചക്കറി തൈകളും വിത്തുകളും വേഗത്തിൽ കായ്ക്കുന്ന പ്ലാവിനങ്ങൾ, ചെടികൾ, ചിരട്ട, ചകിരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും ശ്രദ്ധയാകർഷിക്കുന്നു. വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഒരുക്കിയിട്ടുള്ള ഭക്ഷണശാലയിൽ ഓണാട്ടുകരയുടെ തനത് വിഭവങ്ങളും വിവിധയിനം അച്ചാറുകളും തയ്യാറാണ്. ശനിയാഴ്ച നടന്ന ഭക്ഷ്യമേള ഏറെ ശ്രദ്ധേയമായി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടേക്ക് പണ്ടേ ഉള്ള ഒന്നാണ്. മണ്ണിൽ പണിയെടുക്കുന്നത് മാത്രമല്ല, കായികാധ്വാനം കൂടുതൽ വേണ്ട ഏത് പണിയിൽ ഏർപ്പെടുന്നതും മോശമാണെന്ന് സമൂഹം പണ്ട് മുതലേ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് എത്ര പെട്ടെന്ന് ഇതിനകത്ത് മാറാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് മാറുക എന്ന തരത്തിലേക്ക് നമ്മൾ എത്തിയത്. ഇതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്തു ചോദിച്ചാൽ എല്ലാം വാങ്ങിച്ചാൽ മതി എന്നൊരു ചിന്തയുണ്ടായി. വാങ്ങിക്കാമല്ലോ, പിന്നെ എന്തിനാ വെറുതെ മെനക്കെടുന്നത് എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങി. പക്ഷെ വാങ്ങിക്കുന്നത് ഭക്ഷണം എന്ന് പറയുമ്പോൾ ഭക്ഷിക്കേണ്ടതാണ് വാങ്ങിക്കേണ്ടി വരുന്നത് എന്ന് വരുന്നിടത്ത് വാങ്ങൽ നല്ലവണ്ണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ കച്ചവടം നല്ലവണ്ണം നടക്കുന്നു എന്നാണ്. കച്ചവടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടുന്നത് ലാഭത്തെയാണ്, വേറെ ഒന്നുമല്ല. ഞാനൊരു കച്ചവടം തുടങ്ങിയാൽ ഞാൻ കണക്ക് കൂട്ടുന്നത് 10 രൂപ എനിക്ക് മുടക്കുമുതൽ വേണ്ടിയ സാധനം ഞാൻ 9 രൂപയ്ക്ക് കച്ചവടം ചെയ്യാൻ ഒരിക്കലും തയ്യാറാവത്തില്ല. എനിക്ക് ലാഭം തന്നെ എന്റെ ഘടകം.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ അധ്യക്ഷത വഹിച്ചു. ഓണാട്ടുകര സുരക്ഷയുടെ നാട് എന്ന വിഷയത്തിൽ മുരളീധരൻ തഴക്കഴ പ്രഭാഷണം നടത്തി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുമ, ബി രാജലക്ഷ്മി, പി രജനി, രജനി ജയദേവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.